Hi hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ചുരിദാർ കട്ട് നൈറ്റിയാണ്. ഇതുപോലെ എംബ്രോയ്ഡറി ചെയ്ത് റെഡിയാക്കിയ റെഡിമെയ്ഡ് നെക്കുകൾ ഇന്ന് വാങ്ങാൻ കിട്ടും. ഇതുപയോഗിച്ചിട്ട് എങ്ങനെ ഒരു നൈറ്റി ഭംഗിയായി സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് വെറൈറ്റി ഡിസൈൻ നെക്കുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതുപോലുള്ള റെഡിമെയ്ഡ് നെക്കുകൾ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നൈറ്റി സ്റ്റിച്ചിങ് ഒന്നും കൂടി ഈസി ആയിട്ട് കിട്ടും, പ്രത്യേകിച്ച് ബിഗിനേഴ്സിന്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അതിനു മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതൊരു മൂന്ന് മീറ്ററിന്റെ നൈറ്റി ബിറ്റാണ്. തുണിയെ നമുക്ക് ആദ്യം തന്നെ വീതിക്കും പിന്നീട് നീളത്തിലും മടക്കിയിടുക. ഇതുപോലെ മടക്കിയിടുക. ഇതുപോലെ മടക്ക് ഭാഗം നമ്മൾ നിൽക്കുന്ന ഭാഗത്തും ഓപ്പോസിറ്റ് സൈഡിൽ ഓപ്പൺ സൈഡുമാണ്. വീതി വരുന്നത് മുപ്പത്തഞ്ച് ഇഞ്ചാണ്. ലെങ്ത് നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ എടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടുതൽ എടുക്കുക. അമ്പത്തിനാല് ഇഞ്ചാണ് നമുക്ക് വേണ്ടതെങ്കിൽ അതിൻ്റെ കൂടെ രണ്ട് കൂട്ടി അമ്പത്താറ് ഇഞ്ച് എടുക്കുക. ആദ്യം തന്നെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. നമ്മുടെ ഒരു ഭാഗത്തെ ഷോൾഡർ ബോൺ തുടങ്ങി അടുത്ത ഭാഗത്തെ ഷോൾഡർ ബോൺ വരെയാണ് മെഷർ ചെയ്യേണ്ടത്. അത് പതിനാലാണ്. അപ്പൊ നമ്മൾ എടുക്കേണ്ടത് അതിന്റെ പകുതി ഏഴ്. എന്നാൽ ഇവിടെ നൈറ്റി ആയതുകൊണ്ട് തന്നെ നമ്മൾ അര ഇഞ്ച് കൂടുതലായിട്ടാണ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഏഴര ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അര ഇഞ്ചിലൊരു ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. ഇതുപോലെ അര ഇഞ്ച് ചെരിച്ച് വരച്ചു കൊടുക്കുക. അതിനുശേഷം ആം ഹോൾ മാർക്ക് ചെയ്യുക. നോർമലി ഞാൻ ഏഴാണ് എടുക്കാറുള്ളത്. ഇവിടെ അര ഇഞ്ച് കൂടുതലെടുത്ത് ഏഴരയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഷോൾഡർ നമ്മൾ ഏഴാണ് മാർക്ക് ചെയ്യാറുള്ളത്. ഇവിടെ നൈറ്റി ആയതുകൊണ്ട് അര ഇഞ്ചും കൂടി കൂടുതലാക്കി നമ്മൾ ഏഴര എടുത്തിട്ടുണ്ട്. ആ ഏഴര തന്നെയാണ് നമ്മൾ താഴത്തേക്ക് ആം ഹോളായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മേൽഭാഗത്ത് നമ്മൾ എടുത്ത ഏഴര തന്നെ നമുക്ക് താഴ്ഭാഗത്തും കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് മെഷർ ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ഈ ലൈനിൽ തന്നെയാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ചെസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പത്തി രണ്ടാണ്. അപ്പോൾ നാൽപ്പത്തി രണ്ടിന്റെ നാലിൽ ഒരു ഭാഗം കാണുക. അപ്പോൾ നമുക്ക് പത്ത് പോയിന്റ് അഞ്ച് കിട്ടും. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസ് ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നമുക്ക് ആം ഹോൾ കർവ് വരച്ചു കൊടുക്കാം. നേരത്തെ നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്തില്ലേ ഏഴര ഇഞ്ച്, അതിന്റെ പകുതിയിൽ നിന്ന് തുടങ്ങി ചെസ്റ്റിലേക്കാണ് ആം ഹോൾ കർവ് വരച്ചു കൊടുക്കേണ്ടത്. ഈ കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇത് ബാക്ക് ആം ഹോളാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ഇനി ഫ്രണ്ട് ആം ഹോൾ മാർക്ക് ചെയ്യാം. ബാക്കും ഫ്രണ്ടും ആം ഹോൾ സെപ്പറേറ്റ് ആയി മാർക്ക് ചെയ്യേണ്ട നിർബന്ധമില്ല, പക്ഷെ ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, മേലെ ലിങ്ക് കൊടുക്കാം, ചെക്ക് ചെയ്തോളൂ കേട്ടോ. ബാക്ക് ആം ഹോളിനെക്കാട്ടിയും അര ഇഞ്ച് കുഴിച്ച് വേണം ഫ്രണ്ട് ആം ഹോൾ മാർക്ക് ചെയ്യാൻ. മേൽഭാഗത്ത് ഒരു അര ഇഞ്ച് വിട്ടിട്ട് വേണം നമുക്ക് front arm hole curve start ചെയ്യാൻ. പിന്നെ നേരത്തെ മാർക്ക് ചെയ്ത ഈ സെന്റർ പോയിന്റ് ഉണ്ടല്ലോ, അതിന്റെ ഉൾവശത്തേക്ക് ഒരു അര ഇഞ്ചും കൂടി മാർക്ക് ചെയ്യുക. ശേഷം താഴ്ഭാഗത്തെ ഈ പോയിന്റ് ഉണ്ടല്ലോ, അതിന്റെ സെന്ററും കൂടി കണ്ടിട്ട് വേണം, അതിലൂടെ വേണം ആം ഹോൾ കർവ് മാർക്ക് ചെയ്യാൻ. ഇനി ഷോൾഡറിൽ നിന്നും താഴത്തേക്ക് ഒരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് വേസ്റ്റ് ലെങ്ത്. അത് ഹൈറ്റ് കൂടുതലുള്ളവരാണെങ്കിൽ പതിനഞ്ച് എടുക്കാം, ഹൈറ്റ് കുറവാണെങ്കിൽ പതിമൂന്ന് എടുത്താലും മതി. വേസ്റ്റ് റൗണ്ട് ഇവിടെ വരുന്നത് മുപ്പത്തിയെട്ട്. അപ്പോൾ മുപ്പത്തിയെട്ടിന്റെ നാലിൽ ഒരു ഭാഗം കാണണം. മുപ്പത്തെട്ട് ഡിവൈഡഡ് ബൈ നാല്, അപ്പോൾ ഒമ്പത് പോയിന്റ് അഞ്ച്. അതിന്റെ കൂടെ ഒരു ഇഞ്ച് ലൂസും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഷോൾഡറിൽ നിന്നും താഴത്തേക്ക് ഒരു ഇരുപത്തൊന്ന് ഇഞ്ചിൽ ഹിപ്പ് ലെങ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഭാഗത്തെ റൗണ്ട് കാണണം, നാൽപ്പത്തി രണ്ട് തന്നെയാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ നാല് പത്ത് പോയിന്റ് അഞ്ച്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ നിന്നും താഴേക്ക് തുണിയുടെ എൻഡ് വരെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് വേസ്റ്റ് റൗണ്ട് നമ്മൾ കണ്ടില്ലേ, അവിടെ നിന്നും താഴത്തേക്ക് എൻഡ് വരെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഹിപ്പ് ലെങ്ത്തും ഹിപ്പ് റൗണ്ടും ഒന്നും കാണാതെ തന്നെ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. കൂടുതൽ ലൂസ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇനി താഴ്ഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ സൈഡിൽ ഈ കോർണർ ഭാഗത്തായിട്ട് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ആദ്യം തന്നെ നമ്മൾ ബാക്ക് ആം ഹോളാണ് കട്ട് ചെയ്യേണ്ടത്. അവിടെ തെറ്റിപ്പോകരുത്, എപ്പോഴും പറ്റാറുണ്ട്. ആദ്യം തന്നെ നമ്മൾ കൊണ്ട് ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്യും. അങ്ങനെ ചെയ്യരുത്, ബാക്ക് ആം ഹോൾ ആദ്യം കട്ട് ചെയ്യുക. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ താഴത്തേക്ക് ഒരു അര ഇഞ്ച് താഴ്ത്തി കട്ട് ചെയ്യുക. ആ ഭാഗത്ത് നമുക്കൊരു ടൈറ്റ് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്ക് ആം ഹോൾ കട്ട് ചെയ്ത് ആ പീസ് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്യാനായിട്ട്. ഇപ്പൊ നമ്മൾ ഫ്രണ്ടും ബാക്കും ആം ഹോൾ സെപ്പറേറ്റ് ആയി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ എന്തെങ്കിലും ഒരു മാർക്കിംഗ് കൊടുക്കുക. ഫ്രണ്ട് പീസിന്റെ സെന്ററിലായിട്ട് നമുക്കൊരു നോച്ചിട്ട് കൊടുക്കാം. അടുത്തതായി നമുക്ക് സ്ലീവ് മാർക്ക് ചെയ്യാം. അതിനായി ആദ്യം തന്നെ നമുക്ക് കിട്ടേണ്ടത് നമ്മളെ കൈ വണ്ണമാണ്. അതറിയാനായിട്ട് ഇതുപോലെ മെഷർ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയത് പതിനൊന്ന് ഇഞ്ചാണ്. ഈ പതിനൊന്നിൽ നിന്ന് അര ഇഞ്ച് മൈനസ് ചെയ്ത് വേണം എടുക്കാൻ. അര ഇഞ്ച് നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകും. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് പത്തര ഇഞ്ചാണ്. മേലെ വരുന്ന മടക്ക് ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്താണ് നമ്മൾ സ്ലീവിന്റെ ലെങ്ത് മാർക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒമ്പത് ഇഞ്ചാണ്. നമുക്ക് കിട്ടിയ കൈവണ്ണം പത്തരയാണ്, അത് മാർക്ക് ചെയ്യണം. ഇനി ഈ ഭാഗത്ത് നിന്നാണ് പത്തര മാർക്ക് ചെയ്യേണ്ടത്. ആ ഭാഗത്ത് തുണിയില്ലെങ്കിലും അവിടെ ഒരു ചെറുതായിട്ടൊരു മാർക്കിംഗ് കൊടുക്കുക. അതിനുശേഷം ആ പോയിന്റിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് ഒരു ഷേപ്പ് നമുക്ക് കൊടുക്കാനുണ്ട്. അതൊരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. സ്ലീവിന്റെ ഷേപ്പാണത്. ഇനി മേൽഭാഗത്ത് നിന്നും നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഇത് സ്ലീവിന്റെ താഴ്ഭാഗം ഞാനിവിടെ ഒമ്പതാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അത് നമ്മളുടെ ഓരോരുത്തരുടെ കൈയുടെ വണ്ണം അനുസരിച്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം. ഈ സ്ട്രെയിറ്റ് ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്യരുത്. ഇതുപോലൊരു ഷേപ്പ് വരച്ചു കൊടുത്തിട്ട് വേണം നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ.
ശേഷം സ്ലീവിൻ്റെ സെൻറ്ററിലായിട്ടൊരു നോച്ചിട്ട് കൊടുക്കുക. സ്ലീവ് ഞാനിവിടെ കുഴിച്ച് വെട്ടുന്നുണ്ട്. അതിനായിട്ട് രണ്ട് സ്ലീവിൻ്റെ നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെക്കുക. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് ഒന്നര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് നിന്നൊരു മൂന്നര ഇഞ്ച് മേലേക്ക് മാർക്ക് ചെയ്യുക. ഈ ഒന്നരയിൽ നിന്ന് മൂന്നരയിലേക്കാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതും കട്ട് ചെയ്തെടുക്കേണ്ടതും. അര ഇഞ്ചാണ് നമ്മൾ കുഴിച്ച് വെട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബോഡി പാർട്ടിൽ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ സ്ലീവിലും കുഴിച്ച് അര ഇഞ്ച് കുഴിച്ച് വെട്ടുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. സ്ലീവ് രണ്ടും കട്ട് ചെയ്തെടുത്തു. ഇനി സ്ലീവിന്റെ ലെങ്ത് കൂട്ടണം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പടക്കം എനിക്ക് ഒമ്പത് ഇഞ്ചാണ് കിട്ടിയത്. എനിക്കൊരു മിനിമം പത്ത് ഇഞ്ച് ലെങ്ത് വേണം. എന്നാൽ ഏഴര ഇഞ്ച് ലെങ്ത് മതി എന്നുള്ളവർക്ക് ഈ സ്ലീവ് തന്നെ മതി. ഇനി ഇതിലൊന്നും ചെയ്യണ്ട. അപ്പം ഞാൻ ഇതുപോലെ ഒരു പീസ് എടുത്ത് മെഷർ ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളെ സ്ലീവിനോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പം എനിക്ക് സ്ലീവ് പന്ത്രണ്ട് ഇഞ്ച് കിട്ടുന്നുണ്ട്. അതിൽ മേൽഭാഗത്ത് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും പിന്നെ താഴ്ഭാഗം ഞാൻ മടക്കി അടിക്കുന്നില്ല, അത് കരഭാഗമാണ്, മടക്കി അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് സ്ലീവിന് പതിനൊന്നര ഇഞ്ച് ലെങ്ത് കിട്ടി. അടുത്തതായി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. അതിനായി നെക്കിൻ്റെ വിടുത്ത് മൂന്ന് ഇഞ്ചും ലെങ്ത്ത് മൂന്നര ഇഞ്ചുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ഒരു ബോക്സ് വരച്ച് കൊടുക്കുക. അതിനുശേഷം അതിനുള്ളിൽ സിമ്പിൾ ആയിട്ടുള്ളൊരു യൂനെക്കാണ് ഞാൻ വരച്ചു കൊടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പീസ് എടുത്തിട്ട് നമുക്ക് നെക്കിന് വെക്കാനായിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാലൻസ് വന്നൊരു തുണി എടുത്തിട്ട് ഈ കട്ട് ചെയ്ത പീസിനെ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ വീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒന്നര ഇഞ്ച് വീതിക്കാണ് എടുക്കുന്നുണ്ടെങ്കിൽ നെക്കിന് ചുറ്റും ഒന്നര ഇഞ്ച് തന്നെ എടുക്കണം. രണ്ട് ഇഞ്ചാണ് എടുക്കുന്നതെങ്കിൽ ചുറ്റുഭാഗത്തും രണ്ട് ഇഞ്ച് തന്നെ വീതി എടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ശേഷം താഴ്ഭാഗത്ത് ഒരു കാലിഞ്ച് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിനായി തുണിയുടെ നല്ല ഭാഗം താഴ്ഭാഗത്തേക്കായിട്ടും മോശം ഭാഗമാണ് നമുക്ക് ഫേസ് ചെയ്തും വെക്കേണ്ടത്. സെന്റർ ഭാഗത്ത് നമ്മളൊരു നോച്ച് കൊടുത്തില്ലേ, അവിടുന്ന് താഴ്ഭാഗത്തേക്ക് സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ ഇട്ട് കൊടുക്കുക. സെന്റർ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സെന്ററിൽ കൂടെ വേണം കേട്ടോ നമ്മൾ ലൈൻ ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ഈ നെക്ക് വെച്ച് കൊടുക്കുക. നെക്ക് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, മോശം ഭാഗമാണ് നമുക്ക് ഫേസ് ചെയ്ത് വെക്കേണ്ടത്. നല്ല ഭാഗം അടിഭാഗത്തേക്കാക്കിയിട്ട് കമഴ്ത്തി വേണം വെക്കാൻ. നമ്മുടെ ലൈനിൽ വേണം നെക്കിന്റെ സെന്റർ ഭാഗം വരാനായിട്ട്. ഒട്ടും അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോകരുത്. നെക്കിന്റെ വിടുത്ത് വരുന്നത് മൂന്ന് ഇഞ്ചും ലെങ്ത് വരുന്നത് ആറ് ഇഞ്ചുമാണ്. എന്നിട്ട് ഇതുപോലെ ചുറ്റും നമുക്ക് പേൾ പിന്ന് കുത്തി കൊടുക്കാം. ഇനി ഉൾഭാഗത്ത് ബോർഡർ ലൈൻ ഉണ്ടല്ലോ, അതിനോട് ചേർന്ന് ഞാനൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. പിന്നെ സിബ് വെക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട കാര്യമുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് താഴേക്ക് പോകാതെ തന്നെ റൗണ്ടാക്കി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ മാർക്ക് ചെയ്ത ആ ലൈനിലൂടെ വേണം സ്റ്റിച്ച് ചെയ്യാൻ. കെട്ടിട്ട് കൊണ്ട് തുടങ്ങുക. പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്താൽ മതി. റൗണ്ടാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക.
സെന്റർ എത്തുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം നമ്മൾ സിബ് വെക്കുന്നുണ്ടെങ്കിൽ ആ സ്റ്റിച്ച് നേരെ താഴോട്ട് നമ്മൾ മാർക്ക് ചെയ്ത ലൈനിലൂടെ കൊണ്ടുവരണം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി ഉൾഭാഗം അര ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് കട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നെക്കിനെ ഉൾഭാഗത്തേക്ക് തിരിച്ചിടാം, അതായത് നല്ല ഭാഗത്തേക്ക് തിരിച്ചിടാം. ഇനി നമുക്ക് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ താഴ്ഭാഗത്ത് അര ഇഞ്ച് വിട്ടിട്ട് ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് അടിഭാഗത്തേക്ക് ആ ഭാഗം മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫുള്ളായിട്ടൊരു സ്റ്റിച്ചും കൂടി കൊടുക്കണം.
ഇപ്പോൾ രണ്ട് സ്റ്റിച്ചും കൊടുത്ത് നമ്മുടെ ഫ്രണ്ട് നെക്ക് വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിനായി നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസ് ഉണ്ടല്ലോ, അത് ബാക്ക് നെക്കിനോട് ചേർത്ത് വെച്ച് ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നെക്കിൽ നമുക്ക് കട്ടുകൾ ഇട്ട് കൊടുക്കാം. എന്നാൽ ഇപ്പോൾ അതിനെ നെക്കിനെ ഉൾഭാഗത്തേക്ക് നമുക്ക് തിരിച്ചിടണ്ട. അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ ബാക്ക് നെക്കിൽ ഒന്നും രണ്ടും സ്റ്റിച്ചുകൾ കൊടുക്കുന്നുള്ളൂ. നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെക്കുക. അതിനുശേഷം നമുക്ക് ബാക്ക് നെക്കിനെ ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കുക. ബാക്ക് നെക്കിൽ നമ്മൾ വെച്ച പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കുക. എന്നിട്ട് ഫ്രണ്ട് നെക്കിനെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. അതിനുശേഷം ബാക്ക് നെക്ക് കൊണ്ട് കവർ ചെയ്തെടുക്കുക ഇതുപോലെ. ഒന്നും കൂടിയും പറഞ്ഞുതരാം. ബാക്ക് നെക്കിനെ നമ്മൾ വെച്ച പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കുക. അതിനുശേഷം ഫ്രണ്ട് പീസിൻ്റെ നെക്കിനെ എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ബാക്ക് പീസ് കൊണ്ട് കവർ ചെയ്ത് വെക്കുക ഇതുപോലെ. ഇതുപോലെ രണ്ട് സൈഡിലും ചെയ്യുക. അതിനുശേഷം അര ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കൂടാതെ തന്നെ പേൾ പിന്നും കുത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഷോൾഡർ സ്ലിപ്പായി പോകില്ല. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ ഈ ഭാഗത്തൊരു ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ നെക്ക് തിരിച്ചിടുമ്പോൾ ആ ഭാഗം ഒന്ന് ബൾജ് ചെയ്ത് നിൽക്കും.
ഇനി നമുക്ക് നെക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ബാക്ക് നെക്കിൽ ആദ്യം തന്നെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റിച്ചും കൂടി കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്തെടുക്കണം. അതിനായി ഷോൾഡറിൻ്റെ ഈ സ്റ്റിച്ച് വരുന്ന ഭാഗമുണ്ടല്ലോ, അതിനെ നമ്മൾ സ്ലീവിൻ്റെ നോച്ചിട്ട ഭാഗമായിട്ട് ഒന്നിച്ച് വെക്കുക. നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടുണ്ട്, ആ ഭാഗം തന്നെയാണോന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ രണ്ടും കൂടി ചേർത്ത് വെക്കുക. നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് വേണം സെൻറ്ററിൽ നിന്ന് താഴത്തേക്ക് ഒരു സൈഡിലേക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് മറ്റേ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അങ്ങനെ രണ്ട് സ്റ്റിച്ച് വീതം രണ്ട് സ്ലീവിലും കൊടുക്കണം. നമ്മളൊരു പോക്കറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ഏഴ് ഇഞ്ച് നീളവും അഞ്ചര ഇഞ്ച് വീതിയുള്ള ഒരു തുണിയാണ് എടുത്തത്. എന്നിട്ട് ഇതിന്റെ നാല് ഭാഗത്തും കാലിഞ്ചിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മളെ ബോഡി പാർട്ടിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ഏത് സൈഡിൽ വേണമെങ്കിലും നമുക്ക് പോക്കറ്റ് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ലെങ്ത്ത് ഞാൻ ഷോൾഡറിൽ നിന്നും ഇരുപത് ഇഞ്ച് താഴെയാണ് പോക്കറ്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യണം. ആദ്യം തന്നെ സ്ലീവിൻ്റെ അവിടുന്ന് തുടങ്ങി താഴ്ഭാഗം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. മേൽഭാഗത്ത് ഒരേ ഇഞ്ചും താഴ്ഭാഗത്ത് എത്തുമ്പോൾ അര ഇഞ്ചിലും സ്റ്റിച്ച് ചെയ്താൽ മതി. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇനി നൈറ്റിയുടെ അടിഭാഗം ആദ്യം അരയിഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്യുക. പിന്നീടും അരയിഞ്ചും കൂടി മടക്കി സ്റ്റിച്ച് ചെയ്യണം. നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് നൈറ്റി? ഇഷ്ടമായി എല്ലാവർക്കും? ഇഷ്ടമായ കമൻറ്റ് ചെയ്യണേ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.